പ്രിയമുള്ളവരെ, നമസ്കാരം. 2 കൊല്ലത്തിലൊരിക്കൽ നടക്കുന്ന വടവന്നൂർ കുമ്മാട്ടി മഹോത്സവത്തിൻ്റെ കൊടിയേറ്റ സമയമാണ്. ആ കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോളി. വടവന്നൂർ മന്നത്ത് ഭഗവതി ക്ഷേത്രത്തിൽ കൊടിയേറ്റത്തിൻ്റെ കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ആചാരപ്രകാരമുള്ള ചടങ്ങുകളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മുള ദൂരെന്ന് വെട്ടിക്കൊണ്ടുവന്ന് അത് പൂജിച്ച് ഇന്ന് ഒന്നാം കുമ്മാട്ടി ദിവസം കൊടിയേറ്റിയിരിക്കുകയാണ്. കൊടിയേറ്റ കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് മന്നത്ത് ഭഗവതി ക്ഷേത്രം. മന്നത്ത് ഭഗവതി ക്ഷേത്രത്തിന് തൊട്ട് അകലെയായിട്ട് മഴൂർ ഭഗവതി ക്ഷേത്രമുണ്ട്. രണ്ട് പ്രധാനപ്പെട്ട കാവുകളിലാണ് ആഘോഷം നടക്കാറുള്ളത്. മഴൂർ ഭഗവതി ക്ഷേത്രത്തിൽ നിന്നുള്ള വിവിധ സമുദായ കുമ്മാട്ടികൾ അവിടുന്ന് എഴുന്നള്ളി വന്ന് ഈ അമ്പലത്തിലാണ് കുമ്മാട്ടി സമർപ്പിക്കുന്നത്. അപ്പോൾ ചേരിയാട്ടം എന്ന പേരിൽ നായർ സമുദായം നടത്തി വരുന്ന കുമ്മാട്ടി മഹോത്സവമുണ്ട്. അങ്ങനെ രണ്ട് വിഭാഗങ്ങളുടെ കുമ്മാട്ടി മഹോത്സവമാണ് നമ്മുടെ വടവന്നൂർ നടക്കുന്നത്. അതിൻ്റെ ഒന്നാം കുമ്മാട്ടി ദിവസമാണ് ഇന്ന്. ഇന്ന് കൊടിയേറ്റ സമയത്ത് കാവിൽ നിറയെ ഭക്തജനങ്ങൾ വന്നിട്ടുണ്ട്. അവരുടെ കാഴ്ചയാണ്. അപ്പോൾ കൊടിയേറ്റം ഇതാ, കൊടിയേറ്റത്തിനുള്ള സമയമായി. കൊടിയേറ്റത്തിനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ കൊടിയേറ്റം നടക്കുന്നതിന് മുന്നോടിയായിട്ട് ആളുകൾക്കൊക്കെ ഈ ബലൂണ് കൊടുത്തിട്ടുണ്ട്. കൊടി ഉയരുമ്പോൾ മുകളിലേക്ക് പറത്തി വിടാനുള്ള ബലൂണ് ഇഷ്ടംപോലെ ഇതാ അങ്ങനെ കൊണ്ടുവന്ന് ആ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. സ്വന്തമായിട്ടുള്ള ബലൂണുകൾ ഇതാ ചേരിയാട്ടം 2024 എന്ന് നായർ സമുദായത്തിൻ്റെ പേരിലുള്ള കുമ്മാട്ടി പേരാണ്. ഇതാ കൊടിയേറുകയാണ് കേട്ടോളിൻ. അങ്ങനെ ഇതാ അങ്ങനെ ഉയർത്തി ഇതാ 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 വടവന്നൂർ കുമ്മാട്ടി മഹോത്സവത്തിൻ്റെ കൊടി അങ്ങനെ ഏറി വടവന്നൂർ മന്നത്ത് ഭഗവതി ക്ഷേത്രത്തിൽ ഇങ്ങനെ കൊടി കയറിയിരിക്കുകയാണ്. അങ്ങനെ ഉത്സവങ്ങളുടെ കാലം തുടങ്ങി, കുമ്മാട്ടിക്കാലം തുടങ്ങി. കുമ്മാട്ടി മഹോത്സവത്തിന് ഒന്നാം കുമ്മാട്ടി ദിവസം ഇതാ വൈകുന്നേരത്തോടു കൂടി ക്ഷേത്രത്തിൽ കൊടിയേറി. അങ്ങനെ ഇതാ കൊടിയേറിയപ്പോൾ ആളുകൾ ആ കയ്യിലുള്ള ബലൂണ് മുഴുവൻ അങ്ങനെ പറത്തി വിടുകയാണ്. അതിമനോഹരമായ കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ കൊടി അങ്ങനെ പാറി കളിക്കുന്ന കണ്ടോ, കളിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഒരു ഭക്തൻ്റെ പിന്നെ വഴിപാട് കൂടിയാണ് കേട്ടോ ഈ കൊടി. അപ്പോൾ ഈ കൊടി കയറിയതും ഇതാ പിന്നെ ഭക്തജനങ്ങളുടെ വഴിപാട് കൊടിക്കൂറകൾ കെട്ടുന്ന തിരക്കിലായി. അങ്ങനെ ആരാദ്യം കെട്ടും എന്നുള്ള പോലെ ഇതങ്ങനെ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ കുട്ടികളുടെ പേരിലാണ് അധികവും കൊടിക്കൂറ കെട്ടുന്നത്. കുട്ടികൾക്ക് നല്ല അറിവും പടുപ്പും കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഭഗവതി തിരുനടയിൽ കൊടിക്കൂറകളിങ്ങനെ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. വലിയ കൊടി അങ്ങോട്ട് ഏറിയതും പിന്നെ ഇതാ ദേവി നടയിൽ കൊടിക്കൂറ, ചന്തമുള്ള കൊടിക്കൂറകൾ നമ്മൾ അടിച്ചതും ഒക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ കെട്ടി ഇതാ ഭക്തജനങ്ങളിങ്ങനെ ഭഗവതിക്ക് സമർപ്പിക്കുകയാണ്. അപ്പോൾ അങ്ങനെ കുമ്മാട്ടി വന്നു. ഒന്നാം കുമ്മാട്ടി മന്നത്ത് ഭഗവതി ക്ഷേത്രത്തിലെ ചേരിയാട്ടം വിഭാഗത്തിന്റെ കുമ്മാട്ടി അങ്ങനെ വന്ന് മുമ്പിൽ നിൽക്കുകയാണ്. ആ സമയത്താണ് കൊടിയേറ്റവും. അപ്പോൾ ആ കുമ്മാട്ടി കാണാം. ഒന്നാം കുമ്മാട്ടി മന്നത്ത് ഭഗവതി ക്ഷേത്രത്തിന്റെ മുന്നിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഈ കുമ്മാട്ടി ഒന്ന് അമ്പലത്തിൽ കയറി ഇറങ്ങും. പിന്നെ വിവിധ സമുദായ കുമ്മാട്ടി വരും. ആ കുമ്മാട്ടി കൊട്ടിക്കേറി വലം വെച്ച് കുമ്മാട്ടി തമർന്ന കഴിഞ്ഞ ശേഷം വീണ്ടും ചേരിയാട്ട വിഭാഗത്തിന്റെ കുമ്മാട്ടി അമ്പലത്തിൽ എത്താറുണ്ട്. ഇതാ ഇത് കാണുന്നത് വിവിധ സമുദായത്തിന്റെ കുമ്മാട്ടി വന്ന് മന്നംപുള്ളി എത്തിയിരിക്കുകയാണ്. മഴൂർക്കാവിൽ നിന്നും പുറപ്പെട്ട് പട്ടത്താഴ്ചി അമ്മന്റെ തിരുസന്നിധിയിൽ എത്തി അങ്ങനെ മന്നംപുള്ളിയിൽ കുമ്മാട്ടി ഇങ്ങനെ വലം വെച്ചുകൊണ്ടിരിക്കുകയാണ്. മന്നംപുള്ളി അമ്പലത്തിലെ ക്ഷേത്രത്തിലെ ചെറിയ കാവ് അവിടെ വലം വെച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുമ്മാട്ടി ഇതാ അങ്ങനെ മന്നത്ത് ഭഗവതി ക്ഷേത്രത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. വിവിധ സമുദായ കുമ്മാട്ടിയാണ് ഇത് കാണുന്നത്. വിവിധ സമുദായങ്ങൾ നടത്തുന്ന വിഭാഗത്തിന്റെ കുമ്മാട്ടിയാണ്. നിറയെ കുമ്മാട്ടിയുണ്ട്. ഒന്നാം കുമ്മാട്ടിയാണ്. ഒന്നാം കുമ്മാട്ടിയാണെങ്കിലും ഒരുപാട് കുമ്മാട്ടികൾ ഇതാ ഒരുപാട് ഭക്തജനങ്ങളിങ്ങനെ കുട്ടികളും വലിയവരും അമ്മമാരും ചെറുപ്പക്കാരികളും എല്ലാവരും കുമ്മാട്ടി ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ നടക്കുകയാണ്. നല്ലൊരു കാഴ്ചയാണ്. ആ വിവിധ സമുദായ കുമ്മാട്ടിയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ മന്നത്ത് ഭഗവതി ക്ഷേത്രത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാറ്റിനും ഒരു സമയക്രമമുണ്ട്. അങ്ങനെ വടവന്നൂരിപ്പോൾ ദീപാലങ്കാരത്തിലാണ് കേട്ടോളിൻ. ഇത് കാണുന്നത് പന്തൽ പണിയാണ്. വടവന്നൂർ ടൗണിലുള്ള പന്തൽ പണി നടന്നുകൊണ്ടിരിക്കുകയാണ് തകൃതിയായിട്ട്, രാത്രിയും പകലുമായിട്ട്. അഞ്ചാം കുമ്മാട്ടി ദിവസം ദീപാ.